ഇറാനുമായി ഇസ്രായേൽ യുദ്ധമുണ്ടായാൽ അറബ് രാജ്യങ്ങൾ ചേരിതിരിയും എന്നാണ് ചില റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ വർത്തമാന സംഭവത്തെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള വിശകലനം അറേബ്യൻ മീഡിയകളൊക്കെ നടത്തുന്നുണ്ട്. എന്തായിരിക്കും അവസ്ഥ, സാഹചര്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങളിലൊക്കെ പ്രത്യേകമായ രീതിയിൽ ഈ ഫലസ്തീൻ വിഷയമാണ് ഏറ്റവും പ്രധാനമായിരിക്കുന്ന ചർച്ചയിൽ വരുന്നത്. നിലവിൽ ഇത്രയും കഠിനമായിരിക്കുന്ന ഇടപെടലുകളൊക്കെ ഇസ്രായേൽ ഗസക്ക് നേരെ നടത്തിയിട്ടും ശക്തമായ രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരു രാജ്യം മുന്നോട്ട് വരുന്നില്ല. ആകെ ഒരു യുദ്ധം ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രതിരോധം ഉണ്ടാക്കുന്നത് ഇറാൻ മാത്രമാണ്. പ്രോക്സി വിഭാഗങ്ങൾ വെച്ചിട്ടാണെങ്കിലും നേരിട്ടാണെങ്കിലും അവർ ചെയ്യുന്നു. സമാനമായിരിക്കുന്ന പ്രവൃത്തികൾ ചെയ്യേണ്ടതൊക്കെ മറ്റു ലോക രാജ്യങ്ങൾ സംയമനത്തിലാണ്. അവർ ഈ കാര്യത്തെക്കുറിച്ച് പ്രത്യേകമായ രീതിയിൽ അഭിപ്രായ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അൻപത്താറോളം രാജ്യങ്ങളിൽ അൻപത്തെട്ടോളം രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഈ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മൗനം പാലിക്കുന്നവരാണ് മൗനം മൗനം പാലിക്കുന്നവരാണ് എന്ന് ഇതിനിടയിൽ കുവൈത്തിൽ നിന്ന് പുറത്തിറങ്ങിയ അംബാവത്തൻ എന്ന് പറയുന്ന പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി വിലയിരുത്തുന്ന സമയത്ത് ഇനി യുദ്ധം ഉണ്ടാവില്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. യുദ്ധത്തിന് മൂർച്ച കൂട്ടുന്ന തിരക്കിലാണ് ഇറാന്റെ ഭാഗത്ത് അറിഞ്ഞിടത്തോളം. പല ഘട്ടങ്ങളിൽ അവരത് പറഞ്ഞിട്ടുണ്ട്. തങ്ങൾക്ക് ഈ പ്രതലത്തിൽ നിന്നുള്ള എല്ലാ അക്രമ രീതികളെയും തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, തുടച്ചു നീക്കിയിട്ടുണ്ട്, തങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞത് യുദ്ധം തുടങ്ങിയിരിക്കുന്ന കഴിഞ്ഞ മാസം പന്ത്രണ്ടാം തീയതി ആരംഭിച്ച യുദ്ധത്തോടനുബന്ധിച്ച് ആദ്യം അവിടെ മരണപ്പെട്ടത് സൈനിക കമാൻഡർമാരാണ്, ശാസ്ത്രജ്ഞന്മാരാണ്. അവരെ ആക്രമിച്ചത് ഇസ്രായേലിൽ നിന്ന് വന്ന യുദ്ധവിമാനങ്ങളല്ല, അതായിരുന്നു അവർ പഠനം നടത്തിയത്. ആ പ്രദ പ്രതലത്തിലുള്ള ആ പ്രദേശത്തുള്ള ആളുകളാണ്. അപ്പൊ അതിന്റെ സംവിധാനങ്ങളും ഒരുക്കങ്ങളും ഒക്കെ വർഷങ്ങൾക്ക് മുമ്പേ അവിടെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ എളുപ്പത്തിൽ തന്നെ ഹമാസ് നേതാവിനെ ഈ ഇറാന്റെ തലസ്ഥാന നഗരിയിൽ വെച്ച് കൊല്ലാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ സമാന സ്ഥിതിയാണ് ഏതുണ്ടായത്, അവിടുത്തെ സൈനിക കമാൻഡറെയും കൊലപ്പെടുത്തി. അതെല്ലാം പൂർണ്ണമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ചാരന്മാരെ പിടികൂടി, അതിൽ അഫ്ഗാനികൾക്കുള്ള പങ്ക് ബോധ്യമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ രാജ്യം കടത്താൻ വേണ്ടി തീരുമാനിച്ചു. കുറ്റം പൂർണ്ണമായി ചെയ്തിട്ടുണ്ട് ബോധ്യപ്പെട്ട നൂറ്റൻപതോളം ആളുകളെ ഈ കാലയളവിനിടയിൽ കൊലപ്പെടുത്തി, അതായത് വധശിക്ഷയ്ക്ക് വിധേയമാക്കി. അങ്ങനെ പോകുന്ന അതിൻ്റെ രീതികളൊക്കെ. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് U A E THAAD system ഇസ്രായേലിന് നൽകി എന്ന് പറയുമ്പോൾ പറഞ്ഞതോടുകൂടി അറബ് മേഖലയിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ച ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഇനിയൊരു യുദ്ധം ഇസ്രായേലുമായിട്ട് ഉണ്ടാവുകയാണ്, അറബ് രാജ്യങ്ങൾ ഏതൊക്കെ പക്ഷത്ത് നിൽക്കും? ഏറെക്കുറെ പറയുന്ന കാര്യം സൗദി അറേബ്യ ഇറാനോടൊപ്പം നിൽക്കും എന്നാണ്. അതിന് കാര്യം എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അറബ് ഇസ്രായേൽ യുദ്ധത്തോടനുബന്ധിച്ച് പത്തിലധികം മാരകമായിരിക്കുന്ന യുദ്ധങ്ങൾ ഫലസ്തീനും ഇസ്രായേലും തമ്മിൽ നടന്നിട്ടുണ്ട്. അതിൽ രണ്ട് യുദ്ധത്തിൽ സൗദി അറേബ്യ പങ്കുവച്ചിട്ടുണ്ട്. മറ്റൊരു അറബ് രാജ്യം ഇതിൽ എവിടെയും പങ്കാളിത്തം വഹിച്ചിട്ടില്ല. യു എ ഏറെക്കുറെ അമേരിക്കയുടെയും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടിലേക്ക് എത്താൻ സാധ്യതകൾ വിലയിരുത്തുന്നു. സൗദിയോടൊപ്പം ഒരുപക്ഷെ ഒമാൻ ചേരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. തുർക്കിയുടെ കാര്യത്തിലാണ് ഇപ്പോൾ അഭിപ്രായ വ്യത്യാസം. കാര്യം എന്ന് പറഞ്ഞത് തുർക്കി വളരെ കൃത്യമായിരിക്കുന്ന നിലപാടുകളൊന്നും പറയുന്നില്ല, പ്രതിഷേധം മാത്രമാണ് പറയുന്നത്. അപലപിക്കലും പ്രതിഷേധവും പത്രസമ്മേളനത്തിലും ഒതുക്കുകയാണ് ചെയ്യുന്നത്.
മാത്രമല്ല, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ച സമയത്ത് തങ്ങളുടെ ഈ തുർക്കിയുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത് എന്ന് തുർക്കി തന്നെ സമ്മതിച്ചിട്ടുണ്ട്. മേലിൽ തങ്ങളുടെ ആകാശം ഉപയോഗിക്കരുത് എന്നാണ് ഇസ്രായേലിന് അവർ ഈ അവരൊരു മുന്നറിയിപ്പ് നൽകിയത്. മേലിൽ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന സമയത്ത് അതിനു മുൻപ് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് സാരമാണ്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയും ആകാശ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ റഡാർ സംവിധാനമുള്ള ഒരു രാജ്യം എന്ന നിലക്ക് ആ രാജ്യത്തിന്റെ ആകാശം ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ എന്തുകൊണ്ട് പ്രതിരോധിച്ചിട്ടില്ല എന്നൊരു ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. അതിന് തുർക്കി ഇതുവരെ മറുപടി പറഞ്ഞിട്ടുമില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ വിഷയം. അപ്പോൾ യഥാർത്ഥത്തിൽ തങ്ങളുടെ രാജ്യാതിർത്തി തങ്ങളുടെ അനുവാദമില്ലാത്ത രീതിയിൽ ശത്രുപക്ഷത്തിൽ നിന്നൊരു വിമാനം, പ്രത്യേകിച്ച് യുദ്ധവിമാനം, യാത്രാ വിമാനം പോലും അല്ല, അവർ കടന്നു കയറുന്ന സമയത്ത് വെടിവെച്ചിടാത്തതിന്റെ കാര്യം ഇസ്രായേലിന് പിന്തുണ നൽകുന്ന മൗനം സമ്മതമാണ് എന്ന തരത്തിൽ ഊഹിക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെയൊക്കെയാണ് ഈ വിഷയങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ. ഇപ്പോൾ ബഹ്റൈന്, ഈ ഖത്തർ ഖത്തർ ഏറെക്കുറെ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കാനാണ് സാധ്യതകൾ പറയുന്നത്. പിന്നെ കുവൈത്തിന്റെ നിലപാട് ഇപ്പോൾ പുറത്ത് വന്നിട്ടില്ല. ഈ ഒമാന്റെ, ഈ യമന്റെ നിലപാട്, യമനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ ഒമാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പല ഘട്ടത്തിൽ ചർച്ച വന്നിട്ട്, ഒമാൻ എന്ന് പറയുന്ന സമയത്ത് ഇറാനും അമേരിക്കയും തമ്മിൽ നല്ല സൗഹൃദ ബന്ധമുള്ളതാണ്. അപ്പോൾ ഒരു യുദ്ധം വരുന്ന സമയത്ത് ഏത് ഭാഗത്ത് നിൽക്കും എന്നതിനെ കുറിച്ചൊരു തീരുമാനമായിട്ടില്ല. ഇപ്പോൾ ഇറാന്റെ നേതൃത്വത്തിൽ ഇത്തരമൊരു യുദ്ധ സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് ലെബനാൻ ചേർന്ന് നിൽക്കുകയും യമൻ ചേർന്ന് നിൽക്കുകയും ചെയ്യുമെന്ന് ഉറപ്പാണ്. യമനാണ് ഇപ്പോൾ കാര്യമായിട്ട് യുദ്ധം ചെയ്യുന്നത് ഇസ്രാ ഇറാന് വേണ്ടിയിട്ട് ഇസ്രായേലിനെതിരെ. അപ്പോൾ അവർ മൂന്ന് രാജ്യങ്ങൾ ഏറെക്കുറെ അങ്ങനെ തന്നെയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കുകയാണെങ്കിൽ വലിയ സഹായങ്ങൾ സൗദി അറേബ്യയുടെ ഭാഗത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാരകമായി ഇനി ഉണ്ടാകാൻ പോകുന്ന യുദ്ധത്തെക്കുറിച്ചുള്ള വിലയിരുത്തലിന്റെ ഭാഗമായിട്ട് പറയുന്നത്, യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അത് ഭയാനകരവും മാരകവുമായിരിക്കുന്ന യുദ്ധമായിരിക്കും. ഏറ്റവും അവസാനത്തെ വിജയത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിക്കേറ്റിട്ടുണ്ട് എന്നല്ലാതെ പൂർണ്ണമായിരിക്കുന്ന ഒരു വിജയം ഇന്ന രാജ്യത്തിന് ഉണ്ടായിട്ടുണ്ടെന്ന് രണ്ടു കൂട്ടരും പറഞ്ഞിട്ടില്ല. ഇസ്രായേലിനെ പരാജയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള ഉറപ്പാണ്. കാര്യം സ്വാതന്ത്ര്യത്തിന് ശേഷം, ഇസ്രായേൽ രാജ്യം സ്വാതന്ത്ര്യമായതിനു ശേഷം ഇത്രയും മാരകമായിരിക്കുന്ന ഒരു ആക്രമണം ഒരു മുസ്ലിം രാജ്യത്തു നിന്നുണ്ടായത് ആദ്യമായിട്ടാണ്. അവർക്ക് ഇത്രയും വരെ മുറിപ്പാടുണ്ട് എന്ന് ഉണ്ടായിട്ടുണ്ട് എന്നും മരണം അവർ സമ്മ കുറഞ്ഞ മരണമെങ്കിലും ഇസ്രായേൽ സമ്മതിച്ചും ആദ്യമായിട്ടാണ്. ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനങ്ങൾ, നശീകരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ പുനർനിർമ്മിതി ഇപ്പോഴും പൂർത്തിയായിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിലധികം എടുക്കും എന്നാണ് പറയുന്നത്. പൂർണ്ണ രൂപത്തിൽ ഇസ്രായേൽ തലസ്ഥാനമായിരിക്കാൻ തെല്ല തെല്ലബീവിനെ മാറ്റണമെങ്കിൽ ഒരു വർഷത്തിലധികം എടുക്കും എന്നുള്ളതാണ് പറയുന്നത്. അത്രക്ക് മാരകമായിരിക്കുന്ന മുറിവാണ് ഇറാന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിനെതിരെ ഉണ്ടായത്. അപ്പോൾ ഇപ്പോഴത്തെ രണ്ടാം ഘട്ടത്തിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ നിരന്തരം ഇസ്രായേലിന്റെ വിദേശകാര്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സുരക്ഷാ മന്ത്രിയും അവിടുത്തെ സുപ്രീം ലീഡർ അടക്കം പറയുന്ന ഒരു പ്രധാനമായിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല, കത്തി താഴെ വെച്ചിട്ടില്ല, ഒരു കരാർ വ്യവസ്ഥയില്ല, തൽക്കാലത്തേക്ക് യുദ്ധം അവസാനിപ്പിച്ചാണ്. തീർച്ചയായിട്ടും ഇസ്രായേൽ തങ്ങൾ ആക്രമിക്കുക തന്നെ ചെയ്യും. വലിയ രീതിയിലുള്ള മുറിപ്പാട് തങ്ങളുടെ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ ശത്രുക്കളെ തങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, കീഴടക്കിയിട്ടുണ്ട്.
ആളുകളെ പിടിച്ച് ജയിലിൽ അടച്ചിട്ടുണ്ട്, ഒരുപാട് പേരെ തൂക്കിലേറ്റിട്ടുണ്ട്. അങ്ങനെ പോകുന്നു ആ അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ. അതോടൊപ്പം തന്നെ റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ പൂർണ്ണമായിരിക്കുന്ന സഹായം അവരിൽ നിന്ന് പ്രതിരോധ സംവിധാനങ്ങളും ആയുധങ്ങളും വാരിക്കൂട്ടിക്കൊണ്ട് സുരക്ഷാ മേഖലയിലേക്ക് എത്തിച്ച് അതിനൊരു തയ്യാറെടുപ്പ് നടത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ നടത്തുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിനും അമേരിക്കക്കുമെതിരെ ഈ നഷ്ടപരിഹാരത്തിന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലും യു എൻ സഭയിലും അവർ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾക്ക് നേരെ അക്രമം അപ്രതീക്ഷിതമായ രീതിയിൽ ഒരു രാജ്യത്തിൻ്റെ അതിർത്തി കടന്നുകൊണ്ടുള്ള അക്രമത്തെ ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അതിന് ഞങ്ങൾക്ക് ഇത്രയേറെ ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഇത്രയേറെ സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ട്, അതിന് പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. അങ്ങനെ പലതരത്തിലും ഇറാന്റെ നീക്കങ്ങൾ ശക്തമായി തന്നെ തുടരുകയും അതോടൊപ്പം തന്നെ ഭീഷണി സ്വരത്തിൽ പറയുകയും മറ്റൊരു ഭാഗം പറയുന്ന സമയത്ത് ആണവായുധ നിർമ്മിതികൾ പുനരാരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ചർച്ചയ്ക്കില്ല എന്നുള്ളതും I A E എയുമായിട്ട് ബന്ധപ്പെട്ട ബന്ധങ്ങൾ അവസാനിച്ചിട്ടുണ്ട്, അവരെ രാജ്യത്തെ നിന്ന് പുറത്താക്കിയിട്ടുണ്ട് എന്നാണ് ഇറാൻ പറഞ്ഞത്. അപ്പൊ ഇനി ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കേണ്ട കേസില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ ഒരു യുദ്ധസംബന്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് പക്ഷം ചേർന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്ന ഒരു മാരക യുദ്ധം ഒരു പക്ഷേ വരാൻ സാധ്യതയുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുകയാണ്.